പവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദ വിക്രമിനോട് റൗഡിത്തരത്തിനൊന്നും പോകരുതെന്ന് പറഞ്ഞാലും അനീതി കാണുന്ന സമയത്ത് വിക്രമിന് അടങ്ങിയിരിക്കാൻ കഴിയുന്നില്ല. വിക്രം വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ അങ്ങോട്ട് വരുന്നുണ്ട്. തൻ്റെ വീട്ടിൽ താമസിക്കുന്ന പേയിങ് ഗസ്റ്റായി താമസിക്കുന്ന കുറച്ച് ചെറുപ്പക്കാർ തൻ്റെ മകളോട് അപമര്യാദയായി പെരുമാറുന്നു എന്നും അവരോട് വീടൊഴിഞ്ഞു തരാൻ പറയുന്ന സമയത്ത് അതിന് സമ്മതിക്കുന്നില്ലെന്നും പറഞ്ഞ് പരാതി പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇവരുടെ സംസാരം കേട്ടിട്ടും വിക്രം ഒന്നും പ്രതികരിക്കുന്നില്ല. വിക്രം മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് ആ സ്ത്രീ പറയുന്നുണ്ട്, വിക്രം, ഞാൻ നീ എന്നെ സഹായിക്കുമെന്ന് വിചാരിച്ചാണ് ഞാനിവിടെ വന്നത്. പക്ഷെ നീ എന്താ ഒന്നും മിണ്ടാത്തത്? അപ്പോഴും വിക്രം ഒന്നും മിണ്ടുന്നില്ല. ഇത് കണ്ട് ആ സ്ത്രീ കരയുന്നുണ്ട്. ശരി, നീ എന്നെ സഹായിക്കില്ലെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി, ഞാൻ പോവാണെന്ന് പറഞ്ഞ് പോകാൻ വേണ്ടി തിരിയുന്നുണ്ട്. നിൽക്ക് ചേച്ചി എന്ന് പറയാണ് വിക്രം. എന്താ പ്രശ്നമെന്ന് ഒന്നുകൂടെ നോക്കു വിളി ചോദിക്കുന്ന സമയത്ത് പിറകിൽ നിന്ന് വിക്രം എന്നുള്ളൊരു വിളി കേൾക്കുകയാണ്. വിക്രം നോക്കുന്ന സമയത്ത് അത് വേദയായിരിക്കും. ഇത് ദേഷ്യത്തോടെ ആ സ്ത്രീയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അതെ, നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യണം, അവരാണത് പരിഹരിക്കേണ്ടത്. അല്ലാതെ ഈ പ്രശ്നം പറഞ്ഞുകൊണ്ട് എൻ്റെ ഭർത്താവിൻ്റെ മുന്നിലേക്ക് വരികയല്ല വേണ്ടത്. ഇനി മേലാൽ ഇങ്ങോട്ട് വന്നു പോകരുതെന്ന് പറയുകയാണ്. അങ്ങനെ ആ സ്ത്രീ അവിടെ നിന്നും കരഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. വിക്രമിന് വളരെ വിഷമമാവുന്നുണ്ട്. വേദ വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം, നീ എന്തിനാ വിഷമിക്കുന്നത്? അവർ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്ത് അവരത് സോൾവ് ആക്കിക്കോളും. ഇത്തരം കേസുകളെല്ലാം നീയല്ല പരിഹരിക്കേണ്ടത്. ഇനി ഇത്തരം കേസുകളെല്ലാം നീ എടുക്കരുത്, നീ അതിനൊന്നും പ്രതികരിക്കരുത്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ശരിയടി, ഞാൻ ഒന്നിനും പോകത്തില്ലെന്ന് വിക്രം വേദയ്ക്ക് വാക്കു കൊടുക്കുന്നുണ്ട്. വേദ അങ്ങനെ സന്തോഷത്തോടെ വർക്ക്ഷോപ്പിൽ നിന്നും പോകുന്നുണ്ട്. എന്നാൽ വേദ അവിടെ നിന്നും പോയതും വിക്രം ബൈക്ക് എടുത്തുകൊണ്ട് ഒരു പോക്കങ്ങ് പോകുന്നുണ്ട്. ആ ചേച്ചിയുടെ വീട്ടിലെത്തി ആ പിള്ളേരെ അങ്ങ് പഞ്ഞിക്കിടുന്നുണ്ട് വിക്രം. ഈ സീന് കണ്ടുകൊണ്ടാണ് നമ്മുടെ നന്ദിനി അതിവ അതുവഴിയെ പോകുന്നത്. അടി കണ്ട് നന്ദിനി വിചാരിക്കുന്നുണ്ട്, ഓ എന്തായാലും വിക്രമിനും വേദയ്ക്കും ഒരു പണി കൊടുക്കാനുള്ള അവസരം നന്ദിനി ചേച്ചി ഒഴിവാക്കത്തില്ല. തൻ്റെ ഫോൺ എടുത്ത് ഒരു വീഡിയോ അങ്ങ് എടുക്കുകയാണ്. നല്ല അടിപൊളി വീഡിയോ, വിക്രം തല്ല് ഉണ്ടാക്കുന്ന വീഡിയോ. അത് നമ്മുടെ വേദയ്ക്കങ്ങ് വാട്സപ്പ് ചെയ്യുന്നുണ്ട്. അടിയെല്ലാം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുന്ന വിക്രം കാണുന്നത് നന്ദിനി ചേച്ചി ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഇത് കണ്ട് വിക്രം ഓടിച്ചെന്ന് ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിച്ച് വീഡിയോ അങ്ങ് ഡിലീറ്റ് ആക്കുന്നുണ്ട്. നന്ദിനി ചേച്ചി പറയുന്നുണ്ട്, എന്താ വിക്രം നീ എന്താ കാണിച്ചേ? നല്ലൊരു അടിയായിരുന്നു, നല്ല സീനായിരുന്നു. ഏ നീ എന്തിനാ അത് ഡിലീറ്റ് ആക്കിയേ? ആ കുഴപ്പമില്ല, എന്തായാലും നമ്മുടെ വേദയ്ക്ക് ഞാനത് വാട്സപ്പ് ചെയ്തിട്ടുണ്ട്, അതവിടെ കിടക്കുന്നുണ്ടാവുമല്ലോ, കുഴപ്പമില്ല എന്ന് പറയാം. ഇത് കേട്ടത് നമ്മുടെ വിക്രം അങ്ങ് ഞെട്ടുന്നുണ്ട്. വേദ അറിയാതെ ഉണ്ടാക്കുന്ന തല്ലാണല്ലോ.
എന്തിനാ ചേച്ചി ചേച്ചി ഈ ചതി ചെയ്തത്? ഏ ഇതൊക്കെ എന്തിനാ വേദയ്ക്ക് വിട്ടുകൊടുക്കുന്നത്? വേണ്ടായിരുന്നു ചേച്ചി, എന്തിനാ ചേച്ചി ഇത് ചേച്ചി ഇതിന് നിന്ന് എന്നിങ്ങനെ തുരുതുര നമ്മുടെ വിക്രം ഇങ്ങനെ നന്ദിനി ചേച്ചിയോട് ചോദിക്കുന്നുണ്ട്. നന്ദിനി ചേച്ചി പറയുന്നുണ്ട്, അതെ അവൾ അങ്ങനെ സന്തോഷിക്കണ്ട, എന്താ അവളുടെ ഒരു അഹങ്കാരം, അവളെ ഞാൻ കാണിച്ചു കൊടുക്കാം, അവളിത് കാണട്ടെ, നിന്നോട് ഇതിനൊന്നും നിൽക്കരുതെന്ന് അവൾ പറഞ്ഞതല്ലേ, അവളിത് കണ്ട് വേദനിക്കട്ടെ, അതിനു വേണ്ടി തന്നെയാണ് ഞാനിങ്ങനെ ചെയ്തതെന്ന് പറയുന്നുണ്ട്. വിക്രം ആകെ അപ്സെറ്റ് ആവുന്നുണ്ട്. വിക്രം പലപ്പോഴായി വേദക്ക് കൊടുത്ത വാക്കാണ് വിക്രം തെറ്റിച്ചിരിക്കുന്നത്. വിക്രം പെട്ടെന്ന് തന്നെ ബൈക്ക് എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന സമയത്ത് വേദയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. വേദ നല്ല ഹാപ്പിയാണ് ആയിട്ടാണ് സംസാരിക്കുന്നത്. അതിൽ നിന്നും വിക്രമിന് മനസ്സിലാവുന്നുണ്ട് വേദ ഈ വീഡിയോ കണ്ടിട്ടില്ല. അങ്ങനെ വിക്രം വേദയെ ഇങ്ങനെ കോള് കട്ടാവാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനിടയിൽ ഒരു ഷോപ്പിൽ കയറുന്നുണ്ട്. വേദേ, ഞാൻ നിനക്ക് കൊത്തുപൊറാട്ട വാങ്ങുന്നുണ്ട്, നിനക്ക് നല്ല ഇഷ്ടമല്ലേ, നിനക്ക് ഇഷ്ടപ്പെട്ട ഹോട്ടലിൽ നിന്നാണ് ഞാൻ വാങ്ങുന്നത്, നീ കോള് കട്ട് ചെയ്യല്ലേ. അതിനിടയിൽ വിക്രം വേദ പറയുന്നുണ്ട്, എനിക്ക് ജോലിയുണ്ട്, ഞാൻ കോള് കട്ട് ചെയ്യാണ്. വിക്രം നീ എന്താ ഇങ്ങനെ പതിവില്ലാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ വിക്രം വിക്രം ഇങ്ങനെ വേദയെ സോപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് നിൻ്റെ സൗണ്ട് കേൾക്കണം, അതിന് വേണ്ടി തന്നെ ഞാൻ അതിന് തന്നെയാണ് വിളിച്ചിരിക്കുന്നത്, നീ ഫോൺ കട്ട് ചെയ്യരുത്, അവിടെ സ്പീക്കറിൽ നിനക്ക് ജോലി ഉണ്ടെങ്കിൽ നീ ചെയ്തോ, അവിടെ സ്പീക്കറിൽ ഫോൺ വെച്ചുകൊണ്ട് നീ സംസാരിക്കുമെന്ന് പറയുന്നത്. വിക്രം അതുപോലെ തന്നെ അല്ല വേദ അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. ഫോൺ സ്പീക്കറിലിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ അതിനുശേഷം കുറച്ച് മെസ്സേജുകൾ വരുന്നത് വേദ കാണുന്നുണ്ട്. അപ്പോൾ വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്, അമേരിക്കയിൽ നിന്നായിരിക്കും, നീ ഒന്ന് കോള് കട്ട് ചെയ്യ് വിക്രം എന്ന് പറയുന്നുണ്ട്. വിക്രമാണെങ്കിൽ ആകെ പേടിച്ചിരിക്കുകയാണ്. വേദ വേദ കോള് കട്ട് ചെയ്യല്ലേ, ഒരു കാരണവശാലും കോള് കട്ട് ചെയ്യരുത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും വേദ കോൾ അങ്ങ് കട്ടാക്കുവാണ്. ഇത് കണ്ട് നമ്മുടെ വിക്രം പേടിക്കുന്നുണ്ട്. ഓ ഇനിയിപ്പോൾ എന്തായാലും കോള് കട്ടായ ഉടനെ തന്നെ അവൾ മെസ്സേജ് നോക്കും. അപ്പോൾ ആദ്യം കാണുന്നത് ഈ വീഡിയോ ആയിരിക്കും. നന്ദിനി ചേച്ചി അവൾക്ക് വിട്ടുകൊടുത്ത ഈ വീഡിയോ കണ്ട പിന്നെ അവളെന്നെ വെച്ചേക്കത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് വിക്രം വേഗം തന്നെ വീട്ടിലേക്ക് വെച്ച് പിടിക്കുന്നുണ്ട്. അങ്ങനെ കയ്യിലൊരു കവറുമായി വീട്ടിൽ കയറി ചെല്ലുന്ന വിക്രം കാണുന്നത് നന്ദിനി ചേച്ചി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതാ. നന്ദിനി ചേച്ചി വിക്രമം വരുന്നതും കാട്ട് കാത്ത് ഇങ്ങനെ ഉമ്മറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ രണ്ടുപേരുടെയും അടി കാണാലോ, അതിനു വേണ്ടി തന്നെ. വിക്രമിനെ കണ്ടതും പറയുന്നുണ്ട്, ചെല്ല് ചെല്ല്, വേഗം ചെല്ല്, നിങ്ങളുടെ അടി കാണാനുള്ള തയ്യാറെടുപ്പോടുകൂടെ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്, വേഗം ചെല്ല് വിക്രം എന്ന് പറയുന്നുണ്ട്. വിക്രമാണെങ്കിൽ വേ നന്ദിനി ചേച്ചിയെ കണ്ടതും പല്ലും നാവും കടിച്ച് ദേഷ്യപ്പെട്ടു പോകുന്നുണ്ട്. നന്ദിനി ചേച്ചിയുടെ കൈ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് വെച്ചിട്ടുണ്ട് ഞാൻ എന്നിങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് വിക്രം പറയുന്നുണ്ട്. അങ്ങനെ വേദയുടെ അടുത്ത് കയറി ചെല്ലുന്ന സമയത്ത് വേദ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിക്രം ഇങ്ങനെ പേടിച്ച് പേടിച്ചാണ് കയറി ചെല്ലുന്നത്. വേദ കൂസലില്ലാണ്ട്, അത് എന്താ എന്താ നിങ്ങളിങ്ങനെ നിൽക്കുന്നത്, ഇരിക്ക് വിക്രം, ഇതേ അമ്മയാ, മുത്തശ്ശി അമ്മയും വിളിച്ചിരിക്കുക വീട്ടിൽ നിന്ന്, ഇപ്പോൾ വരാമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന സമയത്ത് നമ്മുടെ വിക്രമിന് കുറച്ച് അല്പ ആശ്വാസമാവുന്നുണ്ട്. വേദ കോൾ കട്ട് ചെയ്ത് മെസ്സേജ് നോക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും വിക്രം ഓടിച്ചെന്ന് തൻ്റെ കയ്യിലുള്ള പൊറാട്ട നമ്മുടെ വേദയുടെ കയ്യിലേക്ക് അങ്ങ് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ദേ ദേ ആ ഫോണിങ്ങ് താ, മെസ്സേജൊക്കെ പിന്നീട് നോക്കാം, നീ ഈ പൊറോട്ട ചൂടാറുമ്പോഴേക്കും നീ പെട്ടെന്ന് ഇതങ്ങ് കഴിക്കേ, നല്ല ടേസ്റ്റുള്ള ടേസ്റ്റുണ്ട് എന്ന് പറയാട്ടോ. എന്നിട്ട് വേദയെ നിർബന്ധിച്ച് പൊറോട്ട കഴിപ്പിക്കുക. അപ്പോഴേക്കും വിക്രം വേദ പ്ലേറ്റ് എടുക്കാനായി പോയ പോയപ്പോഴേക്കും വിക്രം അതിലുള്ള വീഡിയോ അങ്ങ് ഡിലീറ്റാക്കി കളയുന്നുണ്ട്. എന്നാൽ ഇവർ തമ്മിലുള്ള അടിപിടി കാണാൻ വേണ്ടി പതുക്കെ പതുക്കെ നമ്മുടെ നന്ദിനി ചേച്ചി റൂമിനടുത്തിങ്ങനെ വന്ന് നിൽക്കുകയാണ്. എന്നാൽ അവർ കാണുന്ന സീന് വിക്രമും വേദയും നല്ല സന്തോഷത്തോടെ ഒരു പ്ലേറ്റിൽ നിന്നും പൊറോട്ട പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുത്ത് കഴിക്കുന്നതാണ് കാണുന്നത്. കണ്ട് നന്ദിനി ചേച്ചി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇതെന്ത് പറ്റി, ഇതെന്തൊരു മറിമായം, ദേ ഇമ്മാതിരി ഒരു സീൻ ഇവൾ കണ്ടിട്ടും എന്ത് സന്തോഷത്തിലാ അവൾ അവനക്കിങ്ങനെ പലഹാരം വാരി കൊടുക്കുന്നത്, എന്ത് പറ്റി, ഇവളിതെന്താ കണ്ടില്ലേ, ഇവൾ നന്ദിനി ചേച്ചിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഒരു സ്ത്രീ ഉമ്മറത്ത് വന്ന് നിൽക്കുന്നത് കണ്ട് നമ്മുടെ മാ കമലാമ്മ ചോദിക്കുന്നുണ്ട്, ആരാ, നിങ്ങളിതുവരെ കണ്ടിട്ടില്ലല്ലോ, ആരാണെന്ന് ചോദിക്കുകയാണ്. വിക്രമില്ലേ എന്ന് ചോദിച്ചിട്ടാണ് അവർ വരുന്നത്. ഉടനെ തന്നെ നമ്മുടെ നന്ദിനി ചേച്ചി ഓടി ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളാരാ, എന്തിനാ വിക്രമിനെ ചോദിക്കുന്നത്? ഉടനെ തന്നെ കമലാമ്മ പറയുന്നുണ്ട്, ദേ ആരായാലും നിനക്കെന്താ നന്ദിനി, ഇവിടെ വിക്രമെന്ന് പറയുന്ന ഒരാളും ഇല്ല, നിങ്ങളങ്ങ് പോയിക്കോ എന്ന് പറയുമ്പോൾ ആ ചേച്ചി പറയുന്നുണ്ട്, അതെ ഇതൊരു ജീ കുടുംബ പ്രശ്നമാണ്, അത് പറയാൻ വേണ്ടിയാണ് വന്നത്. കുടുംബ പ്രശ്നമാണെന്ന് കേട്ടതും നന്ദിനി വീണ്ടും പറയുന്നുണ്ട്, അമ്മയൊന്നും മിണ്ടാതിരിക്കേ, കുടുംബ പ്രശ്നമാണെന്ന് പറയുന്നത് കേട്ടില്ലേ, എന്താണെന്ന് നമുക്ക് ചോദിച്ചറിയാമെന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി പ്രശ്നം പറ എന്ന് പറയാണ്. അങ്ങനെ ചേച്ചി വർക്ക്ഷോപ്പിൽ വന്ന് വിക്രമിനോട് പരാതിപ്പെട്ട ആ സ്ത്രീ തന്നെയായിരുന്നു ഇത്. അങ്ങനെ അവർ പറയുന്നുണ്ട്, ഞാൻ വിക്രമിനോട് ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ മകളോട് മര്യാദയില്ലാതെ പെരുമാറിയ കുറച്ച് ചെറുപ്പക്കാരെ വീട്ടിൽ നിന്നും ഒഴിപ്പിച്ചു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ അവർ അത് അവനത് സമ്മതിച്ചില്ല. അവൻ്റെ ഭാര്യയെ ഭാര്യ അതിന് സമ്മതിച്ചു, അവൻ സമ്മതിച്ചില്ല എന്നല്ല, അവൻ്റെ ഭാര്യയാണ് സമ്മതിക്കാണ്ടിരുന്നത്. പക്ഷേ അതിനുശേഷം ഞാൻ വീട്ടിലെത്തുമ്പോഴേക്കും വിക്രം എൻ്റെ വീട്ടിലുള്ള ആ പിള്ളേരെയെല്ലാം അടിച്ചോടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അവനോട് ഞാനൊരു thanks പറയാനാണ് ഞാൻ വന്നതെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് നന്ദിനിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. ആ വീഡിയോ പോയെങ്കിൽ പോട്ടെ, എന്തായാലും ഈ ചേച്ചിയെ വേദ വേദയുടെ അടുത്തേക്ക് അങ്ങ് വിടാം. വേ ചേച്ചി നേരിട്ട് പറയുന്ന സമയത്ത് വിക്രമിനെ അവൾ പഞ്ഞിക്കിട്ടോളും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പതുക്കെ ചേച്ചി പറ നന്ദിനി ചെന്നിട്ട് പറയുന്നുണ്ട്, അതെ ചേച്ചി, ദേ വിക്രമുണ്ടല്ലോ ആ റൂമിലുണ്ട്, അവൻ വിക്രമും വേദയും അവിടെ ഉണ്ടായിരിക്കും, പെട്ടെന്ന് അങ്ങ് ചെന്നോ, ഇവിടെ ഇല്ല എന്ന് പറയാണ്. അങ്ങനെ ആ ചേച്ചിയെ പതുക്കെ അങ്ങോട്ടേക്ക് വിടുന്നുണ്ട് നന്ദിനി.
അങ്ങനെ നന്ദിനി ആ സ്ത്രീയുമായി വേദയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. വേദ അവരെ കണ്ടതും ദേഷ്യപ്പെടുകയാണ്. നിങ്ങളെല്ലാം മെക്കാനിക് ഷെഡിലേക്ക് വിക്രമിൻ്റെ അടുത്തേക്ക് പരാതിയുമായി വന്നത്, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ, എന്തിനാ വിക്രമിനെ തേടി ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? വിക്രം ഇനി ഒരു അടിപിടി കേസിനും വരത്തില്ല, നിങ്ങൾ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, പോക്കോ എന്ന് കണ്ടപ്പോഴേക്കും പറയുന്നുണ്ട്. ആ സ്ത്രീ വീണ്ടും പ്ലീസ്, ഞാൻ ഒരു ഉപകാരം ചെയ്തതല്ലേ, അതിന് നന്ദി പറയാൻ വേണ്ടി വന്നതാ എന്നൊക്കെ ഇങ്ങനെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ശ്രീജ ഓടി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ദേ ആ കുട്ടി പറഞ്ഞത് കേട്ടില്ലേ, വിക്രം ഇനി ഒരു അടിപിടി കേസിനും വരത്തില്ല, നിങ്ങളൊന്ന് പോ, അവൾ പറഞ്ഞില്ലേ, പൊക്കോളം പറഞ്ഞില്ലേ, വാ വാ എന്ന് പറയുന്നുണ്ട്. എന്നാൽ നന്ദിനി ഇങ്ങനെ പറയുന്നുണ്ട്, വേദേ അവരെന്താ പറയാൻ തുടങ്ങുന്നതെന്ന് നീ ഒന്ന് കേൾക്ക്, ഒന്ന് ക്ഷമയോടെ കേൾക്ക് എന്നിങ്ങനെ എന്നുമില്ലാത്ത സ്നേഹത്തോടെ നമ്മുടെ വേദയോട് ഭയങ്കര സ്നേഹം അഭിനയിച്ചിട്ടിങ്ങനെ നന്ദിനി പറയുന്നുണ്ട്. പക്ഷേ നന്ദിനി നന്ദിനിയോട് വേദ പറയുന്നുണ്ട്, ദേ എന്ത് കേൾക്കണം ഏത് കേൾക്കണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്, നിങ്ങളല്ല. ദേ ഇവർ മെക്കാനിക് ഷെഡിൽ വന്നിട്ടുണ്ടായിരുന്നു, വിക്രമിനോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാ, പക്ഷെ അതൊന്നും നടക്കുന്ന കാര്യമല്ല, എൻ്റെ ഭർത്താവ് ഇനി ഒരു പ്രശ്നത്തിലേക്കും വരില്ല. ദേ വിക്രം, നീ ഇവിടെ നിൽക്കണ്ട, നീ അകത്തേക്ക് പോ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രമിനെ അകത്തേക്ക് കയറ്റി വിടുന്നുണ്ട് വേദ. അങ്ങനെ ആ സ്ത്രീയുടെ കൈ പിടിച്ചുകൊണ്ട് ശ്രീജ അവിടെ നിന്നും പെട്ടെന്ന് അങ്ങ് പുറത്തേക്ക് പോവാണ്. റേഷൻ കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങി വരുന്ന ശ്രീജയെ കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ചേച്ചി, ഇപ്പോൾ റേഷൻ കടയിൽ നിന്നുള്ള അരി വാങ്ങി തിന്നതിൻ്റെ ആ ഒരു ഗതികേട് നമുക്ക് വന്നോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിട്ട് ശ്രീജ പറയുന്നുണ്ട്, എന്താ വിക്രം ഇങ്ങനെ പറയുന്നത്, ഇപ്പോൾ ഇത് തന്നെ ഉള്ളത് ഭാഗ്യം, കടയിൽ നിന്നൊന്നും സാധനങ്ങൾ വാങ്ങാൻ പറ്റാതെയായി, അവർ തരുന്നില്ല, ഉള്ള പൈസ അവിടെ പറ്റ് പൈസ കൊടുത്തിട്ടേണ് സാധനങ്ങൾ തരത്തുള്ളൂ എന്ന് അവർ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ റേഷൻ കടയിലേക്ക് വന്നത്, ഇത്രയും ആളില്ലേ വീട്ടിൽ, എല്ലാവർക്കും ജീവിച്ചു പോണ്ടേ വിക്രം എന്ന് പറയാണ്. ഇത് കേട്ട് വിക്രം തൻ്റെ കയ്യിൽ നിന്നും ഒരു പതിനായിരം രൂപ എടുത്ത് ശ്രീജയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ചേച്ചി ഇത് പിടിക്ക്. ഇത് കേട്ടിട്ട് ശ്രീജ പറയുന്നുണ്ട്, ഏയ് വേണ്ട വിക്രം, ഈ കാശും കൊണ്ട് ഞാൻ പോയാലേ അച്ഛനും അമ്മ അമ്മയും ചോദിക്കും ഇത് എവിടെ നിന്നാണെന്ന്, ഞാൻ എന്തുത്തരം പറയും? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ചേച്ചി എന്തെങ്കിലും ഒന്ന് പറയ്, അവരോട് നുണ പറയാൻ എനിക്ക് പറ്റത്തില്ല. പിന്നെ നീ തന്നതാണെന്ന് പറഞ്ഞാൽ ആ സാധനം കാശ് കൊണ്ട് മേടിച്ച ഒരു സാധനവും അവർ രണ്ടുപേരും കഴിക്കില്ല, അവർ പട്ടിണി കിടക്കത്തേ ഉള്ളൂ. അങ്ങനെ പട്ടിണി കിട കിടത്തണോ ഞാൻ അവരെ എന്ന് ശ്രീജ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് വിക്രം പറയുന്നുണ്ട്, ഞാനിനി എന്താ ചേച്ചി ചെയ്യേണ്ടത്? അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് നിനക്കറിയത്തില്ലേ? നീ അധ്വാനിച്ചുണ്ടാക്കിയ കാശാണെങ്കിൽ അവർ അവർക്ക് സന്തോഷമാണ് നീ കൊടുക്കുന്നത്, പക്ഷേ അല്ലാത്ത പക്ഷം അവർ അത് സ്വീകരിക്കില്ല, അതിനെ നിനക്കറിയാമല്ലോ, അവർ ഒരിക്കലും മാറത്തില്ല. നീയാണ് വിക്രം മാറേണ്ടത്. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? എന്തായാലും എന്തായാലും ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
പിന്നെ ഇപ്പോഴത്തെ ഈ പ്രശ്നം, നീയും വേദയും തമ്മിലുള്ള ഈ പ്രശ്നം, അത് നീ തന്നെ ഉണ്ടാക്കിയതാ. വിവാഹം കഴിഞ്ഞ സമയത്ത് തന്നെ വേദ ഈ വീട്ടിൽ കയറി വന്ന സമയത്ത് നീ അവളെ സ്വീകരിച്ച് സന്തോഷത്തോടെ ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ലായിരുന്നു. എന്തായാലും ഇനി നീ നല്ലൊരു മനുഷ്യനായി ജീവിക്കാൻ നോക്ക്, അപ്പോൾ എല്ലാവരും നിന്റെ അടുത്തേക്ക് വരും. നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. വിക്രം വേഗം ശ്രീജേച്ചിയുടെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട്. വേദയ്ക്കൊരു പാഴ്സൽ വരുന്നത് കണ്ട് നന്ദിനി കമലാമ്മയോട് പറയുന്നുണ്ട്, കണ്ടോ അമ്മേ, അവളെ ചിക്കനും മട്ടനൊക്കെ ഓർഡർ ചെയ്തിട്ടേ കഴിക്കുക. ദേ നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടിയാണ് നമ്മളിവിടെ താമസിക്കുന്നത്, എന്നിട്ടൊരു ഓ മുട്ട പോലും വാങ്ങിച്ചു തരാൻ അവൾക്ക് തോന്നുന്നില്ലല്ലോ. കേട്ട് കമലാമ്മ പറയുന്നുണ്ട്, ദേ അവൾ വാങ്ങിച്ചു തന്നാലും ഇവിടെ ആരും കഴിക്കത്തില്ല, ഒരു പച്ചവെള്ളം പോലും അവൾ തന്നാൽ കഴിക്കരുതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ. ഇത് കേട്ട് നന്ദിനിയൊന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. വേദ ഒരു പാഴ്സൽ ബോക്സുമായി വരുന്നുണ്ട്. ഇത് കേട്ട് നന്ദിനി ഇങ്ങനെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, എന്താ എന്താ അതിൽ ചിക്കനും മട്ടനൊക്കെ ആയിരിക്കും അല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, ഇതേ കുറച്ച് കിച്ചണിലേക്കുള്ള സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തതാ, അല്ലാതെ ചിക്കനൊന്നും അല്ല. ഇത് കേട്ട് നന്ദിനി ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. ശ്രീജ ഭക്ഷണം കഴിക്കാനായി എല്ലാവരെയും വിളിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഭക്ഷ ചോറിൻ്റെ നിറം കണ്ടിട്ട് നമ്മുടെ വിനയൻ ചോദിക്കുന്നുണ്ട്, ഇതെന്ത് പറ്റി ചേച്ചി, ചോറിനെന്താ ഒരു ചുവപ്പ് കളറ്? ഇത് കേട്ടിട്ട് നന്ദി ശ്രീജ ഒന്നിങ്ങനെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. നന്ദിനി പറയുന്നുണ്ട്, ചേച്ചി സാധാരണ കടയിൽ നിന്നോ അല്ലേ വാങ്ങിയിരിക്കുന്നത്, അങ്ങനെയാണെങ്കിലേ ഈ വരി നമുക്കങ്ങ് മാറ്റിയെടുക്കാം, ഇത് ഇനി വെക്കണ്ട കേട്ടോ എന്ന് പറയുകയാണ്. ഇത് കേട്ടിട്ട് ശ്രീജ പറയുന്നുണ്ട്, ഇത് മാറ്റിയെടുക്കാനൊന്നും പറ്റത്തില്ല, ഇത് റേഷൻ കടയിലെ അരിയാണെന്ന് പറയുക. ഇത് കേട്ടത് നമ്മുടെ വിനയൻ അങ്ങ് വല്ലാണ്ടാവുകയാണ്. എന്ത് റേഷൻ കടയിലെ അരിയോ, എന്താ ചേച്ചി ഈ പറയുന്നത് എന്നിങ്ങനെ അത്ഭുതത്തോടെ ചോദിക്കുക. ഇത് കേട്ട് നമ്മുടെ കമലാമ്മ പറയുന്നുണ്ട്, എന്താടാ റേഷൻ കടയിലെ അരി കഴിച്ചാൽ മരിച്ചു പോവോ? ഇല്ലല്ലോ, ദേ ഈ കളറൊക്കെ ഉള്ള അരിയൊക്കെ കഴിച്ചാലേ അത് വയറിന് നല്ലതാ, ശരീരത്തിന് നല്ലതാ, നീ അത് കഴിക്കാൻ മിണ്ടാതിരുന്നെന്ന് പറയുക. പക്ഷെ വിനയൻ അത് കഴിക്കാൻ പറ്റുന്നില്ല. വിനയൻ പറയുന്നുണ്ടാവും, എനിക്ക് ഭയങ്കര വയറിന് വേദന, ഒരുമാതിരി അസ്വസ്ഥത, ഞാനൊന്ന് ഒരു ടാബ്ലറ്റ് എടുത്ത് കഴിക്കട്ടെ എന്ന് പറഞ്ഞ് പതുക്കെ അവിടുന്ന് എഴുന്നേറ്റ് അങ്ങ് മുങ്ങുകയാണ്. എന്നാൽ ഇത് കണ്ട് നന്ദിനിയും, ദേ നിങ്ങൾക്ക് ടാബ്ലറ്റ് എവിടെ നിന്ന് ഇരിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ, ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞ് പതുക്കെ വിനയൻ്റെ പിറകെ തന്നെ നന്ദിനിയും പോകുന്നുണ്ട്. ഇത് കണ്ട് നമ്മുടെ മാഷ് പറയുന്നുണ്ട്, എന്താടാ വിശ്വ, നിനക്ക് എഴുന്നേറ്റ് പോണ്ടേ? അല്ല, അവൻ എഴുന്നേറ്റ് പോയി ഹോട്ടലിൽ നിന്നും മേടിച്ച് കഴിക്കാനുള്ള പ്ലാനാ, നിനക്ക് കാശില്ലല്ലോ അല്ലേ, അതുകൊണ്ട് അതിനും നിവർത്തിയില്ല, ഉള്ളത് കഴിക്കുക തന്നെ അല്ലേടാ എന്നിങ്ങനെ വിശ്വത്തോട് പറയുന്നുണ്ട്. വിശ്വം പറയുന്നുണ്ട്, അല്ല അച്ഛാ, ഞാൻ എന്ത് വന്നാലും ഇത് തന്നെ കഴിക്കും, എനിക്കൊരു പ്രശ്നവും ഇല്ല, എന്ത് അരിയായാലും അരി തന്നെയല്ലേ അച്ഛാ, ചോറ് തന്നെയല്ലേ, ഞാനത് കഴിച്ചോളാം എന്ന് പറയുകയാണ്. എന്നാൽ കമലാമ്മ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കെങ്ങനെയാ അവൻ ഹോട്ടലിൽ ചെന്ന് ഭക്ഷണം കഴിക്കുമെന്നൊക്കെ മനസ്സിലായത്? ഇത് കേൾക്കുന്ന വിശ്വ മാഷ് പറയുന്നുണ്ട്, അതെ എനിക്കറിയാം, നമ്മുടെ മകനെ എനിക്കറിയത്തില്ലേ, ദേ നീ നോക്കിക്കോ, ഇപ്പം തന്നെ രണ്ടു പേരും ഇറങ്ങി പുറത്തോട്ട് പോകുന്നത് കാണാം, വല്ല കാരണവും പറഞ്ഞ് പറഞ്ഞ് നാവങ്ങ് വായിലേക്ക് ഇടുന്ന ഇട്ട് ഇടുമ്പോഴേക്കും നമ്മുടെ വിനയ് വിശ്വ വിനയൻ വയറുവേദന എടുക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ബഹളം വെച്ചുകൊണ്ട് റൂമിൽ വരിക. വിനയനെ താങ്ങി പിടിച്ചുകൊണ്ടാണ് നന്ദിനി വരുന്നത്. ഇത് കണ്ട് കമലം പറയുന്നുണ്ട്, ദേ നിങ്ങൾ രണ്ടുപേരും ഒരു കുഴപ്പമില്ലാതല്ലേ ഇപ്പോഴങ്ങ് അകത്തേക്ക് പോയത്, പിന്നെ എന്താടാ ഇത്ര പെട്ടെന്ന് വയറുവേദന അധികമായോ എന്ന് ചോദിക്കുകയാണ്. ആ അമ്മേ, ഭയങ്കര വയറുവേദന, ഞാൻ എന്തായാലും ചേട്ടനൊന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. ഇത് കണ്ട് നമ്മുടെ മാഷ് പറയുന്നുണ്ട്, കണ്ടോ കമലം, ഞാൻ പറഞ്ഞില്ലേ നിന്നോട് രണ്ടുപേരും ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാനുള്ള പ്ലാനാ. ഇത് കേട്ട് കമലാമ്മ പറയുന്നുണ്ട്, ഇനി നമ്മുടെ മകൻ വല്ലാത്തൊരു സാധനം തന്നെ. ആ കാശുണ്ടെങ്കിൽ വീട്ടിലേക്ക് അരി വാങ്ങിച്ചാൽ എല്ലാവർക്കും നല്ല ഭക്ഷണം കഴിച്ചൂടെ? എന്താ എന്തിനാ അവൻ പുറത്തു പോയി ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളോട് പറയാതെ പോകുന്നത്? അവരെ ആരെങ്കിലും തടയോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ വേദ ഇങ്ങനെ പുറത്ത് നിൽക്കുന്നുണ്ട്. വീട്ടിലെ ദയനീയാവസ്ഥ കണ്ട് വേദയ്ക്ക് വിഷമമാവുന്നുണ്ട്. പക്ഷേ സഹായിച്ചാൽ അവർ സ്വീകരിക്കില്ലെന്നും വേദയ്ക്ക് അറിയാം. ശ്രീജ പുറത്തേക്ക് വന്നതും വേദ ഓടിച്ചെല്ലുന്നുണ്ട്. ചേച്ചി ചേച്ചി, അച്ഛൻ പറയുന്നത് കേട്ടിട്ടേ എനിക്ക് ഒരുപാട് വിഷമമായി. എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്? വിക്രമിൻ്റെ കയ്യിലും എൻ്റെ കയ്യിലും ക്യാഷുണ്ട്, അത് തരാം, നിങ്ങളിങ്ങനെ കഷ്ടപ്പെടരുത്. ഇത് കേട്ടിട്ട് ശ്രീജ പറയുന്നുണ്ട്, വേദ നിനക്കറിയില്ലേ അച്ഛൻ്റെയും അമ്മയുടെയും സ്വഭാവം. നീയല്ല വിക്രം തന്നാലും രണ്ടു പേര് തന്നാലും ആ ക്യാഷ് അച്ഛനും അമ്മയും സ്വീകരിക്കില്ല. പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം? അപ്പോൾ വേദ പറയുന്നുണ്ട്, എന്താ വിക്രം തന്ന ക്യാഷ് സ്വീകരിച്ചില്ലെങ്കിലും ഞാൻ നല്ല പടി സമ്പാദിക്കുന്ന ക്യാഷാ, അത് സ്വീകരിച്ചാൽ എന്താ? ഞാനും ഈ വീട്ടിലെ മരുമകളല്ലേ, നിങ്ങളെപ്പോലെ തന്നെ. ഇത് കേട്ട് നന്ദിനി പറ ശ്രീജ.